ചിലരൊക്കെ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് കാണാം. തഴക്കം പഴക്കമായിരിക്കും ചിലപ്പോൾ ഒരു കാരണം, ചിലപ്പോൾ ഇതിന്റെ ഉള്ളത്തെ കഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ടുണ്ടാവും. അങ്ങനെയുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു മിർസദ് റളിയല്ലാഹു അൻഹുവിനോട് കഥ പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാ തെറ്റുകളും ചെയ്ത കുൻതു ആതിൽ ഫവാഹിഷ് എന്ന വ്യഭിചാരം ചെയ്യുന്ന ആളായിരുന്നു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരട്ടെ. അങ്ങനെ ഞാൻ ഖബർ കുഴിച്ചൊരു ദിവസം ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഖബർ കുഴിച്ച് തൊട്ടടുത്തൊരു ഖബറിന്റെ അരികത്തുള്ള മണ്ണിലേക്ക് ഞാൻ ഇങ്ങനെ ചാരി വളരെ കൂളായി ഒന്നിങ്ങനെ ചാരി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പേടിയില്ലാത്തോണ്ടല്ല അങ്ങനെ കിടക്കണത്. ഇശാ മഗ്രിബിന്റെ ഇടയിലെ മണ്ണിലേക്ക് ചാരി കിടക്കാൻ അനുഭവം പറയുന്നു. രണ്ട് മഹാപക്ഷികൾ വന്ന് ഇയാളുടെ മുഖത്തടിച്ച കഥയാണിത്. ഇത് ഒന്നിലേറെ കിതാബുകളിൽ ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഒരുപാട് ആലിമീങ്ങൾ ഈ സംഭവം പല വഴിയിലായി ഉദ്ധരിച്ചിട്ടുണ്ട്. അത്രയും പ്രസിദ്ധമായ ഒരു സംഭവം മഹാനായ മിർസദ് റളിയല്ലാഹു മിർസദ് ഇബ്നു ഹൗശബ് തങ്ങളോട് വിവരിക്കപ്പെടുകയാണ്. ഞാനിങ്ങനെ ഖബർ കുഴിച്ച് വേറെ ഒരു ഖബറിലേക്ക് ഇങ്ങനെ ആ മണ്ണിലേക്ക് ചാരി ഇങ്ങനെ കിടക്കുമ്പോ ഒരു ജനാസ വരുന്നു. ഖബർ കുഴിക്ക് ഒരു ജനാസ കൊണ്ടുവരുന്നു, പള്ളിക്കാട്ടിലേക്ക് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവന്നു. ആ ജനാസയെ മറവ് ചെയ്തിരിക്കുകയാണ്. അവരൊക്കെ പോയി. ഞാൻ അടുത്ത മയ്യത്ത് വരാൻ കാത്തിരിക്കുകയാണ്. കാരണം മയ്യത്ത് വന്നാലേ പൈസ കിട്ടുള്ളൂ. ഞാൻ കാശിന് വേണ്ടിയേ പണി ചെയ്തത്. ഞാനിങ്ങനെ കാത്തിരിക്കുമ്പോ ഫഇദാ ബിത്വാഇറൈൻ, രണ്ട് പക്ഷികൾ വരുന്നു. അബിയദൈനി മിനൽ മഗ്രിബ്, പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് വെളുത്ത രണ്ട് പക്ഷികൾ. സാധാരണ പക്ഷികളല്ല, മിസ്ലൽ ബഈറൈൻ, ഒട്ടകം കണക്കെ വലിയ ശരീരമുള്ള രണ്ട് പക്ഷികൾ വന്ന് എന്റെ മുമ്പിൽ ഇറങ്ങുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു. ഒരാൾ വന്നു, ആ മൂടി വെച്ചു പോയ ഫ്രഷായ ഒരു ഖബർ, ഇപ്പൊ ഒരാളെ മറവ് ചെയ്തു പോയ ഖബർ, ആ ഖബറിന്റെ ഉള്ളിലെ ആ മനുഷ്യനെ തന്റെ ചിറകെടുത്ത് കൊക്കെടുത്ത് മെല്ലെ ഒരു ഭാഗത്ത് നിന്ന് പൊന്തിക്കുകയും അതിന്റെ അകത്തേക്ക് കടന്നു പോവുകയും ചെയ്തു ഒരു പക്ഷി. ഞാനിതൊക്കെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, ആ സമയം ആ സമയം കുന്തു റജുലൻ ലാ യംലഉ ജൗഫി ഷൈ, എനിക്ക് ഒരു പേടിയുമില്ലാത്ത കാലായിരുന്നു അന്ന്. ഒരു പേടിയില്ല, എന്ത് സംഭവിച്ചാലും പേടിയില്ലാത്തൊരു കാലമായിരുന്നു അത്. ഞാനിതിങ്ങനെ നോക്കിക്കണ്ടു, ഒരു പക്ഷി അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് ചെന്ന് ആ മരിച്ച മനുഷ്യനെ ഉയർത്തുന്നത് ഞാൻ കണ്ടു. മറ്റേ പക്ഷി കബറിന്റെ വക്കത്തിരിക്കുകയാണ്. എന്നിട്ട് ആ പക്ഷി ചോദിക്കുന്ന ചോദ്യം ഞാൻ കേട്ടു, അലസ്ത സായിർ അസ്ഹാറക ഫീ തൗബൈനി മുമസ്ഫറൈൻ തസ്ഹബുഹുമാ കിബറൻ വതംശിൽ ഖുയലാ. ചോദിച്ച ചോദ്യം ചെറുപ്പക്കാരെ വളരെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുക. എന്താണ് ചോദ്യം എന്നറിയോ? ആ മയ്യത്തിനോട് ചോദിക്കുകയാണ്. ഈ പക്ഷിയുടെ ചോദ്യം ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ കാതുകൊണ്ട് ഞാൻ അനുഭവിക്കുകയാണ്. നീയല്ലടോ നിന്റെ വിവാഹം ചെയ്ത് നീ കല്യാണം കഴിച്ച വീട്ടിലേക്ക്, ഭാര്യ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഒരുപാട് നീളമുള്ള വസ്ത്രം ധരിച്ച്, അന്നങ്ങനെയാണ്, മിനിമം ധരിക്കാവുന്ന വസ്ത്രമേ കാണൂ, അതിനപ്പുറം നീട്ടി വസ്ത്രമെടുക്കുന്നത് അഹങ്കാരമുള്ള മുതലാളിമാരായിരുന്നു. അങ്ങനെ നിലത്ത് അടിച്ചു വലിച്ച് നടക്കാൻ പറ്റുന്ന ആ രീതിയിൽ അഹങ്കാരത്തോടുകൂടെ വസ്ത്രം ധരിച്ച് നിന്റെ ഭാര്യ വീട്ടുകാരടുത്ത് ചെന്ന് അഹങ്കാരം കാണിച്ചിരുന്നവനല്ലടോ നീ എന്ന് ചോദിക്കുകയും അടിക്കുകയും ചെയ്യുന്നു. ഭാര്യ വീട്ടുകാരോട് അഹങ്കാരം കാണിക്കുന്ന പുതിയാപ്പിള്ളാരുണ്ടാവും. അള്ളാഹുവിനെ വിചാരിച്ച് നിർത്തിക്കോളി പൊന്നു ചെറുപ്പക്കാരെ.
പുതിയാപ്പിളയായി പോകണം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുതിയണ്ണായി നിങ്ങളുടെ പെങ്ങൾ ഇറങ്ങി പോകേണ്ടതുമാണ്. ഓർമ്മ വേണം. ആരും ആരോടും അഹങ്കരിക്കാനോ ആരും ആരോടും മത്സരിക്കാനോ നിൽക്കണ്ട. ഭാര്യ വീട്ടുകാരോട് അഹങ്കാരം കാണിച്ചൊരു ചെറുപ്പക്കാരനെ, നീ ഇത് ചെയ്തിരുന്നില്ലടോ, ഇത് നിനക്ക് നിന്റെ സ്വഭാവമായിരുന്നില്ലേ? ഭാര്യ വീട്ടിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, സൽക്കാരം നന്നായിട്ടില്ല, സൽക്കാരത്തിന് ഭക്ഷണം മതിയായില്ല, നിങ്ങളെ ചെയ്ത് ആ ഭക്ഷണം ഒരുക്കിയത് ശരിയായില്ല, പന്തലിന്റെ സ്റ്റൈൽ മതിയായില്ല, അവിടുത്തെ സൗകര്യങ്ങൾ പോരാ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ ബുദ്ധിമുട്ടാക്കുന്നവർ. നീയല്ലടോ നീ ഇങ്ങനെ അഹങ്കാരം കാണിച്ചത്? നിന്റെ ഭാര്യ വീട്ടുകാരെ ചെന്ന് അഹങ്കരിച്ച് നീ അവരെ ബുദ്ധിമുട്ടാക്കിയിരുന്നില്ലേ? അലസ്തസാഇറു അസ്ഹാറക്, നീ അഹങ്കരിച്ച് നടന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ആ മനുഷ്യനടിക്കുകയും ഹത്താ ഫാദൽ ഖബറു മാഅൻ വദുഹ്ന, ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് വെള്ളവും എണ്ണയും നുരഞ്ഞു പൊന്തുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. മൂന്നടിയടിച്ചു ഈ മനുഷ്യനെ ഞാൻ കണ്ടു. ആ പക്ഷി മേലോട്ട് വന്ന് ഞാനിങ്ങനെ ഇതും കണ്ട് കൂളായി നിൽക്കുന്ന എന്റെ ഇരുത്തം കണ്ടപ്പോ ഒന്നുർ ഐനഹു വജാലിസ്, ഇവൻ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ എന്ന് പറഞ്ഞ് എന്റെ മുഖത്തും ഒരടി തന്നു. ആ അടിയുടെ ആഘാതത്തിൽ ഞാൻ താഴെ വീണു. നേരം പുലർന്ന് ഞാൻ നോക്കുമ്പോൾ എന്റെ മുഖം ഇക്കാണുന്ന രീതിയിൽ ഇരുമ്പിന്റെ ഒരു പലക പോലെ എന്റെ കവിൾ ഉറച്ചുപോയിരിക്കുന്ന അനുഭവമാണ്. ഈ സംഭവം കാലഘട്ടത്തിന്റെ അന്നത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ മിർസദ് ഇബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു, മഹാനായ യൂസുഫ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവരുടെ മുമ്പിൽ വന്ന് സാക്ഷി പറഞ്ഞ വളരെ അത്ഭുതകരമായ ഒരു സംഭവം. അല്ലാഹു തആല ഖബറിൽ ശിക്ഷ നൽകുന്നുണ്ട്. ഭൂമിയിൽ ചെയ്ത തിന്മകൾക്ക് ഖബറിൽ ശിക്ഷയുണ്ട്. അല്ലാഹുവിന്റെ വലഅദാബുൽ ആഖിറതി, ആഖിറത്തിലെ അദാബ് ഏറ്റവും ശക്തമാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കാവൽ തരണേ പടച്ചവനെ. ഈ വെള്ളവും എണ്ണയുമായി നുരഞ്ഞു വന്ന ഖബറിന്റെ ഉള്ളിൽ കണ്ടതിനെ സംബന്ധിച്ച് മഹാനായ ഇബ്നുൽ ഖയ്യിം തങ്ങൾ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്: ആ എണ്ണയും വെള്ളവും തീയായിരിക്കണം. ഏതുപോലെ മസീഹുദ്ദജ്ജാൽ ലോകത്ത് വരുമ്പോൾ അവന്റെ കൂടെ വിശ്വസിച്ച ആളുകളെ അവൻ വെള്ളത്തിലേക്കും അവനിൽ വിശ്വസിക്കാത്ത ആളുകളെ തീയിലേക്കും എറിയുമല്ലോ. നബി തങ്ങൾ പറഞ്ഞുവല്ലോ, അവന്റെ കയ്യിലുള്ള വെള്ളം തീയാണ് എന്ന് പറഞ്ഞ പോലെ ഫന്നാറു മാഉൻ ബാരിദ് മാഉ നാറുൻ തഅജ്ജജ്, അവന്റെ കയ്യിലുള്ള വെള്ളം തീയാണ് എന്ന് പറഞ്ഞ ആ തീയായിരിക്കണം ഈ ഖബറിൽ നിറഞ്ഞു പൊന്തിയതെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ ഈ സംഭവത്തെ വ്യാഖ്യാനിക്കുകയാണ്. പശ്ചാത്താപമുണ്ടോ, അള്ളാഹു സ്വീകരിക്കുമോ, തൗബ സ്വീകരിക്കുമോ എന്ന് പറഞ്ഞ് മഹത്തുക്കളുടെ മുമ്പിൽ വന്ന എത്രയോ ആളുകൾ, ഖബർ കൊള്ളയടിച്ച ആളുകൾ, മുൻഗാമികളിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ കാണാൻ കഴിയും. അവർ ചില അനുഭവങ്ങൾ പറഞ്ഞു. അല്ലാമ ഇബ്നു അബി ദുന്യ ബഹുമാനപ്പെട്ടവരുടെ മനാമാത്തിലും ബഹുമാനപ്പെട്ടവരുടെ കിതാബുൽ ഖുബൂർ അതിനെ സംബന്ധിച്ചുള്ള വിവരണങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊന്നിങ്ങനെയാണ്, മാ അഅജബ മാ റഅയ്ത്, ഖബറുകൾ മാന്തിയെടുത്ത് അതിന്റെ ഉള്ളിലെ വസ്ത്രങ്ങൾ കൊള്ളയടിച്ചിരുന്ന കൊള്ളക്കാരൻ അവനോട് ചോദിച്ചു, ചെറുപ്പക്കാരാ, നീ തൗബ ചെയ്ത് മടങ്ങിയല്ലോ, ഒരു ചോദ്യം ചോദിക്കട്ടെ, നീ കണ്ട അത്ഭുതങ്ങളിൽ വലുതെന്താണ്, എന്താണ് നീ കണ്ട മഹാത്ഭുതം? ആള് പറഞ്ഞു, ഞാൻ ഒരാളുടെ ഖബർ പൊളിച്ചു നോക്കുമ്പോ ഫഇദാ ഹുവ മുസമ്മറുൻ ബിൽ മസാമീർ, ആണിയടിച്ചിട്ടുണ്ട് ഖബറിന്റെ ഉള്ളിൽ, ഈ മനുഷ്യ ശരീരത്തിൽ ആണിയുണ്ട്. ഫിസാഇരി ജസദി, ശരീരം മുഴുവനും ആണിയടിച്ചതിന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, മഹാനായ മുഹമ്മദ് ഇബ്നു സിനാൻ സുലാമി റഹ്മഹുല്ലാ വകാന മിൻ ഖിയാരി ഇബാദില്ലാ എന്ന് ഉലമാ സാക്ഷ്യം പറഞ്ഞ ഈ മഹാനുഭാവൻ ഈ ആണി കണ്ണുകൊണ്ട് കണ്ട ബഗ്ദാദിന്റെ ഒരു കൊല്ലന്റെ അരികത്ത് ചെന്ന കഥ ഇൻഷാ അല്ലാഹ് വഴി വിവരിക്കാം. ഇയാൾ പറയാ, ഞാൻ ആണിയടിച്ച മയ്യത്തുകളെ കണ്ടിട്ടുണ്ട്. നഊദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ, അല്ലാഹുവേ ഖബറിന്റെ അദാബ് എന്ന് കാവൽ തരണേ പടച്ചവനെ. സാമ്പിളുകൾ അല്ലാഹു കാണിച്ചു കൊടുക്കാൻ, ബാക്കിയുള്ളവർ പാഠം പഠിക്കാൻ. ഇത് ആലമുൽ ബർസഖ, അല്ലാഹു മറവെച്ചൊരു ലോകമാണ്. ആ മറ അല്ലാഹു ചില ആളുകൾക്ക് അത് നോക്കിക്കാണാൻ അവസരം കൊടുത്തിരിക്കുകയാണ്. അത് കണ്ടവർ നമുക്ക് വിവരിച്ചു തരാൻ. എന്തിനെ? അങ്ങോട്ട് ചെല്ലുന്ന ലോകം മറവ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും, കത്തിക്കരിഞ്ഞ ശരീരമാണെങ്കിൽ പോലും, സമുദ്രത്തിൽ വീണ മത്സ്യങ്ങൾ തിന്നു തീർത്തതാണെങ്കിൽ പോലും, ഒരു എയർ ക്രാഷിൽ ഡസ്റ്റായി പോയതാണെങ്കിൽ പോലും അവർക്ക് ഖബറിന്റെ അദാബും ശിക്ഷയുമുണ്ട്. വല്ലാഹു അലാ മാ യശാഉ ഖദീർ, അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന് മുഅ്മിനായ മനുഷ്യനെ ബോധിപ്പിക്കാൻ. വമിസ്മാറുൻ കബീറുൻ ഫീ റഅസി, ചില ആളുകളുടെ തലയിൽ വലിയ ആണികൾ, കാലിൽ ആണികൾ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ ഒരാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ കണ്ടത്? അയാൾ പറഞ്ഞു, ഞാൻ റഅയ്തു ജുംജുമ, ഞാനൊരു സ്കള് കണ്ടു, ഒരു തലയോട്ടി കണ്ടു, ഞാനൊരു തലയോട്ടി കണ്ടിട്ടുണ്ട്. മസ്ബൂബുൻ ഫീഹാ റസാസ്, വെടിയുണ്ടകളേറ്റ പോലെ തലയോട്ടികളിൽ വെടിയുണ്ടകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ ഒരാൾ പറഞ്ഞു, എന്തേ തൗബ ചെയ്യാൻ കാരണം എന്നറിയോ? ഇതൊരു വലിയ അത്ഭുതമാണ് മുഅ്മിനെ. അദ്ദേഹം തൗബ ചെയ്യാൻ കാരണം ആമ്മതു മൻ കുൻതു അൻബുഷ് കുൻതു അറാഹു മുഹവ്വലൽ വജ്ഹി അനിൽ ഖിബ്ല. വിശുദ്ധമായ കഅബാലയമില്ലേ, അല്ലാഹുവിന്റെ വിശുദ്ധമായ മക്കയിലെ കഅബാലയം, നമ്മൾ ഹജ്ജ് ചെയ്യുന്ന ഉംറ ചെയ്യുന്ന കഅബാലയം, മുഅ്മിനീങ്ങളുടെ ഖിബ്ല, ആ ഖിബ്ലയിലേക്ക് ചരിച്ചാണ് മയ്യത്തിനെ കിടത്തുന്നത്. പക്ഷേ ഞാൻ ഖബർ പൊളിച്ചു നോക്കുമ്പോ ഒരുപാട് ആളുകളുടെ മുഖം ഖിബ്ലയിൽ നിന്ന് തെറ്റിയിട്ടുണ്ട്, ഖിബ്ലയുടെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്. ഇത് കണ്ടിട്ട് ഞാൻ തൗബ ചെയ്ത് മടങ്ങി എന്ന് മഹത്തുക്കളുടെ മുമ്പിൽ വന്ന് സമ്മതിച്ചു പോയവർ.
മഹാനായ മുഹമ്മദ് ബിൻ സിനാൻ അസ്സുലാമി റഹിമഹുല്ലാഹ് വകാന മിൻ ഖിയാരി ഇബാദില്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളിൽ ഏറ്റവും നല്ലവനായിരുന്നു. വകാന യതഹറ സിദ്ഖ, സത്യസന്ധനായിരുന്നു. ജാഅ റജുലുൻ, അദ്ദേഹം പറഞ്ഞു, ബഗ്ദാദിലെ ഒരു ബ്ലാക്ക് സ്മിത്തിന്റെ അടുത്തേക്ക്, ഒരു കൊല്ലന്റെ അടുത്തേക്ക് ഒരാൾ വന്നു ഒരു ആണി കൊണ്ട്. ആ ആണിയുടെ പ്രത്യേകത രണ്ട് ഭാഗത്തും അതിന് തലയുണ്ട്, രണ്ട് ഭാഗത്ത് തലയുള്ള ഒരു ആണി. ബഗ്ദാദിലെ ആ കൊല്ലൻ മഹാനായ മുഹമ്മദ് ബിൻ സിനാൻ അസ്സുലാമി റഹിമഹുല്ലാഹ് കണ്ണുകൊണ്ട് കണ്ട അനുഭവം വിവരിച്ചു. ആ ആണി കൊണ്ടുവന്നിട്ട് കൊല്ലനത് പഴുപ്പിച്ചു നോക്കി, ഒന്ന് മേടി നോക്കി, ഒരിക്കലും വഴങ്ങുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ആരാണ് ഈ വിറ്റതെന്നറിഞ്ഞത്, ആരാണ് ഈ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയ ആൾ. അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നയാളെ കിട്ടി. വിളിച്ചു വരുത്തി ചോദിച്ചു, എവിടുന്ന് കിട്ടിയതാണ്? പറഞ്ഞു, ഞാൻ കണ്ടതാണ്. സത്യം പറയും, നിനക്ക് എവിടുന്ന് കിട്ടി? പറഞ്ഞു, ഞാനൊരു ഖബർ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് എല്ല് കണ്ടു, അതിൽ നിറയെ ആണികളുണ്ട്. ഞാൻ പൊട്ടിച്ചെടുക്കാതെ, എല്ലുകൾ പൊട്ടിക്കാതെ കിട്ടാതെ വന്നപ്പോ എല്ലുകൾ പൊട്ടിച്ചെടുത്തു. ആ ആണിയാണിത്. ആ ആണി ഞാൻ ഒരുപാട് ഒരുപാട് അടിച്ചു പരത്താൻ നോക്കിയിട്ട് സാധിക്കാതെ വന്നപ്പോഴാണ് ഇത് അസാധാരണമായൊരു ലോകത്ത് സംഭവിക്കുന്നതാണല്ലോ, ഇത് ഭൂമിയിലേതല്ലല്ലോ, ഇത് ആലമുൽ ബർസഖിന്റേതാണെന്ന് ബോധ്യപ്പെട്ടപ്പോ മുഹമ്മദ് ബിൻ സിനാൻ അസ്സുലാമി റഹിമഹുല്ലാ ആ ആണികൾ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഞാനത് കണ്ടു, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അല്ലാഹു ഖബറിൽ അദാബ് അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണത്. അദൃശ്യ ലോകത്ത് നടക്കുന്ന അനുഭവങ്ങൾ, അവിടെ ആണിയും അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രഹരവും ഉണ്ടെന്ന് പറയുമ്പോ എങ്ങനെയാണത് നടക്കുന്നത്, ഞാൻ കേൾക്കുന്നില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയാതിരിക്കാൻ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ അരികത്തുകൂടെ നടന്നു പോകുമ്പോ പിന്നിന്ന് ആരോ വിളിക്കുന്നുണ്ട്, യാ സാബിത്ത്, സാബിത്തേ, ലാ യഗുറന്നക സുകൂതുഹാ. ഇവിടെ നിശ്ച നിശ്ചലമായി കിടക്കുന്നത്, നിശബ്ദമായ ഈ മൂകത കണ്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടല്ലേ, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് വിചാരിക്കല്ലേ. ഫകം മിൻ മഗ്മൂമിൻ ഫീഹാ, എത്ര പേരാണെന്നറിയുമോ ഇവിടെ സങ്കടപ്പെട്ട് കിടക്കുന്നത് ഖബറിന്റെ ഉള്ളിൽ. ഒരു ദുആ ലഭിക്കുമോ? മക്കളൊന്ന് ദുആ ചെയ്യുമോ? വാപ്പാക്ക് വേണ്ടി സ്വദഖ ചെയ്യുമോ? വാപ്പാക്ക് വേണ്ടി എന്തെങ്കിലും ദാനം ചെയ്യുമോ എന്ന് കാത്തുകിടക്കുന്ന എത്രയോ വാപ്പമാർ, എത്രയോ ആങ്ങളമാർ, എത്രയോ ഉമ്മമാർ, എത്രയോ പെങ്ങന്മാർ ഖബറിന്റെ ഉള്ളിൽ സങ്കടപ്പെട്ട് കിടക്കുന്നുണ്ട്. സാബിത്തേ, മിണ്ടാതെ കിടക്കുന്ന ഈ നിശബ്ദത കാണുമ്പോ നിങ്ങൾ വിചാരിക്കണ്ട ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്ന്. ഇത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നടക്കുന്ന ലോകമാണ്. ഈ ലോകം കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്ന അത്ഭുത ലോകം. യാ സാബിതു ലാ യഗുറന്നക സുകൂതുഹാ. അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ പറയാറുണ്ട്, മാ അസ്കന ളവാഹിറക്, ഖബറേ നിങ്ങളുടെ ഉപരിതലം എന്തൊരു ശാന്തമാണ്. ഫീ ദാഖിലിക ദവാഹി, നിങ്ങളുടെ ഉള്ളിലാണല്ലോ അപകടങ്ങൾ കിടക്കുന്നത്. അകത്തെത്രയോ അപകടങ്ങളുണ്ട്, പുറത്ത് കാണുമ്പോ എത്ര ശാന്തമാണ്. അല്ലാഹുവേ, അൽ അവ്വലു അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫമൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു. ആഖിറത്തിലേക്കുള്ള ലോകത്ത് അല്ലാഹുവിന്റെ മുമ്പിലേക്കുള്ള യാത്രയിലെ ആദ്യത്തെ വീടാണത്. അവിടെ രക്ഷപ്പെട്ടവൻ പിന്നെ രക്ഷപ്പെട്ടു, അവിടെ പരാജയപ്പെട്ടവൻ പരാജയപ്പെട്ടു എന്ന് മുത്തുനബി പറഞ്ഞ വാക്ക്. അല്ലാഹുവേ ഇജ്അൽ ഖുബൂറനാ മനാസിലസ് സുഅദാ. അല്ലാഹുവേ, സന്തോഷിക്കുന്നവർക്ക് നീ നൽകുന്ന വീടുകളായി, നീ ഇഷ്ടപ്പെട്ടവർക്ക് നൽകുന്ന ഭവനങ്ങളായി ഞങ്ങളുടെ ഖബറുകൾ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരിച്ചുപോയവരുടെ ഖബറുകളെ മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ തലമുറ തലമുറകളുടെ ഖബറുകൾ അങ്ങനെ ആക്കി കൊടുക്കണേ അല്ലാ. ഈ ലോകത്ത് അനുഭവങ്ങൾ വിവരിക്കേണ്ടത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ദീർഘമായ ഹദീസ് മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹു മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ. സ്വഹാബത്തിനെ മറവ് ചെയ്ത് ദീർഘമായ വിവരണങ്ങളിലൂടെ അല്ലാഹുവിന്റെ ഹബീബ് അവിടുത്തെ സംഭവങ്ങൾ വിവരിച്ചു കൊടുക്കുന്നത് എന്താണ്? ആ ലോകം, ആ ലോകത്ത് ചെന്ന് കിടക്കുന്ന അനുഭവം നമ്മളൊക്കെ അനുഭവിക്കാനിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലായി ഹയാത്ത് ലായി ഹയാത്ത് ആയേ ഖസാലെ ചലി ചലേ അപ്നി ഖുശി സെ ആയേ ന അപ്നി ഖുശി ചലേ. വന്നത് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല, ഇവിടുന്ന് പോകുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല. അള്ളാഹുവിന്റെ ഖലാ വന്നപ്പോ വന്നു, നമ്മൾ ജനിച്ചു. അള്ളാഹു വിളിക്കുമ്പോൾ തിരിച്ചു പോകേണ്ട ഒരു ലോകം. ആ ലോകത്ത് ആ ലോകം കണ്ണുകളെ കൊണ്ട് നോക്കിക്കാണാൻ പറ്റാത്ത ലോകം. അതിന്റെ ഉള്ളിൽ കിടക്കുന്ന രഹസ്യങ്ങൾ എത്രയോ അകക്കാഴ്ചയുള്ളവർക്ക് നേരിൽ കാണത്തക്ക വിധം അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന അനുഭവങ്ങളാണിത്. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഖബറിന്റെ അരികത്തൂടെ പോകുമ്പോ പറയാറുണ്ട്, യാ ലഹും മിൻ അസ്കരിൻ മാ അസ്കനഹും. എത്രയോ പട്ടാളക്കാർ അധിവസിക്കുന്ന വീടാണല്ലോ ഇത്, കാണുമ്പോ എന്തൊരു ശാന്തമാണ്, ഖബറിന് എന്തൊരു മൂകതയാണ്. അതിന്റെ ഉള്ളിൽ സൈന്യങ്ങളുണ്ട്, അതിന്റെ ഉള്ളിൽ അദാബുകളുണ്ട്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ പിൻഗാമിയായി ഭരണം ഏറ്റെടുക്കുന്ന മസ്ലമത്ത് ഇബ്നു അബ്ദുൽ മലിക് തന്റെ അളിയനാണ്, സ്വന്തം ഭാര്യയുടെ സഹോദരനാണ് മസ്ലമ. മസ്ലമയോട് പറയാറുണ്ട്, യാ മസ്ലമ മൻ ദഫന അബാക്, നിന്റെ വാപ്പയെ ആരാണ് മറവ് ചെയ്തതെന്നറിയുമോ? ആരാ വാപ്പയെ മറവ് ചെയ്തത്? അബ്ദുൽ മലിക് ഇബ്നു മർവാനിനെ ആരാ മറവ് ചെയ്തതെന്നറിയുമോ? മൗലായ ഫുലാൻ. ഇന്നാലിന്ന നമ്മുടെ നമ്മുടെ വീട്ടുകാര്, നമ്മുടെ കുടുംബക്കാര്, നമ്മുടെ മൗല, നമ്മുടെ പരിചാരകർ. വമൻ ദഫനൽ വലീദ്, മസ്ലമ നിന്റെ ജ്യേഷ്ഠൻ വലീദ് മരിച്ചല്ലോ, വലീദിനെ മറവ് ചെയ്തവർ ആരാണെന്നറിയുമോ? ഇതൊക്കെ പറഞ്ഞതാരാ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മൗലായ ഫുലാൻ, ഇന്നാലിന്ന ആൾ. എന്നിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മസ്ലമ, എന്റെ സ്വന്തം സഹോദര, ഭാര്യ സഹോദര, ഞാൻ അറിഞ്ഞത് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. നിന്റെ ഉപ്പ നിന്റെ ഉപ്പ അബ്ദുൽ മലിക് എന്നവരെ മറവ് ചെയ്തപ്പോ, നിന്റെ ജ്യേഷ്ഠൻ വലീദിനെ മറവ് ചെയ്തപ്പോ അവരുടെ ഖബറുകളിൽ അവരെ കൊണ്ടുപോയി കിടത്തിയ രംഗം എനിക്ക് ഓർമ്മയുണ്ട്. നിന്റെ വാപ്പയുടെയും സഹോദരന്റെയും ജനാസ പൊതിഞ്ഞു കൊണ്ടുപോയ കഫൻ പുടയുടെ നാടകളൊന്ന് അഴിച്ച് അവരുടെ മുഖം ഖിബ്ലയിലേക്ക് തിരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കഴുത്താകമാനം ഖിബ്ലയ്ക്ക് എതിർവശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് മസ്ലമ ഞാൻ കണ്ടിട്ടുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാം, അബ്ദുൽ മലിക് ഇബ്നു മർവാനിന്റെയും അബ്ദുൽ മലിക് ഇബ്നു മർവാനിന്റെ മകൻ വലീദിന്റെയും കഴു ഖിബ്ലയിലേക്ക് തിരിച്ചു കിടത്താൻ വേണ്ടി കഫം പുടയുടെ കെട്ടുകൾ അടിച്ചു നോക്കുമ്പോഴേക്കും ഖിബ്ലയിലേക്ക് തിരിക്കാൻ പറ്റാത്ത വിധം ഖബറിന്റെ ഭാഗം, ആ ഖബറിൽ കടത്തിയ ജനാസയുടെ ആ മയ്യത്തിന്റെ കഴുത്ത് എതിർഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് മസ്ലമ. ഫൻദുർ യാ മസ്ലമ, അതുകൊണ്ട് മസ്ലമ നോക്കണം, ഞാൻ മരിച്ചാൽ എന്നെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നീ ഒന്ന് നോക്കണം കേട്ടോ, എന്റെ മുഖം എന്റെ മുഖം ഖിബ്ലയിൽ നിന്ന് തെറ്റുന്നുണ്ടോ എന്ന് നോക്കണമേ എന്ന് മസ്ലമയെ നോക്കാൻ ഏൽപ്പിക്കുകയാണ്. സ്വന്തം ഭാര്യാ സഹോദരൻ നോക്കാൻ ഏൽപ്പിക്കുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഫൻദുർ ഹൽ നസല ബീ മാ നസല ബിൽ ഖൗം, എനിക്ക് വല്ലതും സംഭവിച്ചോ അതുപോലെ, അതല്ല അല്ലാഹു എന്നെ രക്ഷപ്പെടുത്തിയോ എന്ന് നീ എനിക്കൊന്ന് നോക്കണം, എന്റെ കാര്യമൊന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ മസ്ലമ പറഞ്ഞു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ ഖബറിൽ ഞങ്ങൾ വെച്ചു നോക്കുമ്പോൾ ആ മുഖം, ബഹുമാനപ്പെട്ടവരുടെ മുഖം ഖിബ്ലയിലേക്ക് തന്നെ മാറിപ്പോയിട്ടില്ല. അംർ ഇബ്നു മൈമൂൻ എന്നവർ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. വലീദ് ഇബ്നു അബ്ദുൽ മലിക്കിനെ ഖബറിലേക്ക് വെച്ച സമയത്ത് വലീദിന്റെ കാൽമുട്ടുകൾ കഴുത്തിലേക്ക് മടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജമഅ ഫീ ഉനുഖി, രണ്ട് കാൽമുട്ടുകളും കഴുത്തിലേക്ക് കയറിയിട്ടുണ്ട്. ആശ അബീ വറബ്ബിൽ കഅബ, എന്റെ വാപ്പ ജീവിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ റൂജില അബൂക വറബ്ബിൽ കഅബ, നിന്റെ വാപ്പാക്ക് ശിക്ഷ വന്നല്ലോ എന്ന് തിരുത്തി കൊടുത്തു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഫത്തഅ ബിഹാ, അതുകൊണ്ട് മസ്ലമ പാഠം പഠിക്കേ, പാഠം പഠിക്കണേ എന്ന് മസ്ലമയെ ഉപദേശിക്കാറുണ്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അവിടെ രക്ഷയില്ല. അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ അദാബ് വന്നാൽ ആര് രക്ഷപ്പെടുത്തും അവിടെ? അല്ലാഹുവേ, അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ, നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമാ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു സംഘം ആളുകൾ ഹജ്ജിന് പോകുന്ന ആളുകളുടെ ചരിത്രമുണ്ട്. അവർ ഹജ്ജിന് പോവുകയാണ് മദീന വഴി. മദീന വഴി കടന്നു പോകുമ്പോ അതിൽപ്പെട്ട ഒരാൾ ഒരാൾ അസുഖം ബാധിക്കുന്നു. അയാൾ മദീനയിൽ വെച്ച് വഫാത്താവുകയാണ്. ഹജ്ജിന് പുറപ്പെട്ട ആളുകളാണ്. പക്ഷേ വഴിയിൽ വെച്ച് ഒരാൾ മരിച്ചു. ആ മനുഷ്യനെ മദീനയുടെ പ്രാന്തപ്രദേശത്ത് മറവ് ചെയ്യുന്നു. ഖബർ കുഴിച്ചു. ഖബർ കുഴിച്ചു നോക്കുമ്പോ ഫലമ്മാ ഫറഗ്നാ മിൻ ലഹ്ദി, ഖബർ കുഴിച്ചു കഴിഞ്ഞപ്പോ ഇദാ നഹ്നു ബിഅസ്വദ് ഖദ് മലഅൽ ലഹ്ദ, ആ ഖബറിന്റെ ഉള്ളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സർപ്പം, ഒരു പാമ്പ് ഞങ്ങൾ കണ്ടു. വേറെ ഒരു ഖബർ കുഴിച്ചു, തൊട്ടടുത്ത് അവിടെയും സർപ്പം. വേറൊന്ന് കുഴിച്ചു, അവിടെയും അത്. ആ സമയത്താണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മദീനയിലുണ്ട്. ഞങ്ങൾ ഓടിച്ചെന്ന് പറഞ്ഞു, ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്നവരെ നിങ്ങളൊരു ഉപദേശം തരണം, ഞങ്ങളുടെ കൂട്ടുകാരനെ മറവ് ചെയ്യാൻ കഴിയാത്ത വിധം പാമ്പുകൾ കാണുന്നുണ്ട് ഖബറിന്റെ ഉള്ളിൽ. സ്വഹാബികളാണ് കാണുന്നത്. സ്വഹാബികൾ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഈ സംഭവം, പരിശുദ്ധ മദീനയുടെ പരിസരങ്ങളിൽ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നു നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇദ്ഫിനൂഹു ഫീ ബഅദിഹാ, ഏതെങ്കിലും ഒരു ഖബറിൽ നിങ്ങൾ അയാളെ മറവ് ചെയ്തേക്കൂ. ഫവല്ലദീ നഫ്സീ ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലൗ ഹഫറതുമുൽ അർള കുല്ലഹ, അല്ലാഹുവിന്റെ ഭൂമിയിൽ മുഴുവൻ നിങ്ങൾ ഇയാൾക്ക് ഖബർ കുഴിച്ചാൽ ലവജത്തുമൂഹു ഫീഹി, അവിടെ നിങ്ങൾക്ക് ഈ സർപ്പം കാണേണ്ടി വരും. നിങ്ങൾ അയാളെ മറവ് ചെയ്തേക്കൂ ആ പാമ്പിനോടൊപ്പം. അങ്ങനെ മറവ് ചെയ്യപ്പെട്ട ഒരാളിന്റെ ചരിത്രം ചരിത്രങ്ങളിൽ കാണാം. സംഭവം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവരിച്ചു. ഇബ്നു അബ്ബാസ് എന്നവർക്ക് മുഖലക്ഷണം അറിയാം. ഫിറാസ തഖൂ ഫിറാസത്തൽ മുഅ്മിൻ ഫഇന്നഹു യൻദുറു ബിനൂരില്ലാഹ്, അല്ലാഹു നൽകുന്ന പ്രകാശം കൊണ്ടാണ് അവർ നോക്കുന്നത്. ആ മനുഷ്യന്റെ കർമ്മം കാണാൻ കഴിഞ്ഞ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ മനുഷ്യന്റെ കർമ്മം, അയാൾ ചെയ്ത പാപങ്ങൾ കാരണം ഖബറിന്റെ ഉള്ളിൽ ശിക്ഷയാണ്. എവിടെ നിങ്ങൾ ഖബർ കുഴിച്ചാലും ഇതാ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ മറവ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മറവ് ചെയ്തു. ആ മനുഷ്യനെ ഞങ്ങൾ മറവ് ചെയ്ത്, അദ്ദേഹത്തിന്റെ കുറച്ച് സമ്പത്തുണ്ട്, കച്ചവടക്കാരനാണ്. ഞങ്ങൾ ചെന്ന് അയാളുടെ ഭാര്യയെ ഏൽപ്പിക്കാൻ വേണ്ടി നാട്ടിലേക്ക് തിരിച്ചു നടന്നു. വീട്ടുകാരോട് ചോദിച്ചു, പിന്നെ എന്തായിരുന്നു നിങ്ങളുടെ ഭർത്താവിന്റെ ജോലി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കച്ചവടത്തിന് വേണ്ടി പോകുമ്പോഴേ ഗോതമ്പ് ചാക്കെടുത്തിട്ട് അതിൽ ഞങ്ങൾക്ക് തിന്നാനുള്ള ഗോതമ്പ് മാറ്റിവെച്ചാൽ അത്രയും കൊച്ചു കൊച്ചു കല്ലുകൾ അതിന് പകരം ഈ ചാക്കിൽ നിറക്കുന്ന പതിവ് എന്റെ ഭർത്താവിനുണ്ടായിരുന്നു. ഗാഷുൻ താജിറുൻ ഗാഷ്, വഞ്ചന നടത്തിയിരുന്ന ഒരു കച്ചവടക്കാരനായിരുന്നു തന്റെ ഭർത്താവെന്ന് ആ ഭാര്യ സമ്മതിച്ചത്. സത്യവിശ്വാസികളെ, നമുക്ക് മാതൃകയാണ്. കച്ചവടക്കാർ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, രണ്ട് ഓപ്ഷനാണ് കച്ചവടക്കാർക്ക്. ഒന്നുകിൽ ഒന്നുകിൽ അള്ളാഹുവിന്റെ അള്ളാഹു നമ്പിയാന്റെ കൂടെയാണ് സ്ഥാനം, അല്ലെങ്കിൽ ഹുശിറ, അവർ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെടുന്നത് ബഹുവ ഗാഷ്, ജനങ്ങളെ വഞ്ചിച്ചവനായിട്ടാണ്. രണ്ടാലൊരു ഓപ്ഷൻ. സത്യസന്ധമായി കച്ചവടം ചെയ്യുന്നവൻ മഅൻ നബിയ്യീന വസുദ്ദീഖീൻ, അംബിയാഇന്റെയും സുദ്ദീഖീങ്ങളുടെയും കൂടെയാണ്. നമ്മുടെ കച്ചവടക്കാർ അവരുടെ കൂടെ ഇരിക്കണം. അല്ലാഹു അവർക്ക് അതിന് തൗഫീഖ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വഞ്ചന നടത്തുന്നവരെ വഞ്ചന നടത്തുന്നവരെ നിർത്താൻ നേരമായി. ജെന്യൂൻ അല്ലാത്ത സാധനം, ഫ്രോഡുകൾ കച്ചവടം ചെയ്യുന്നവരെ നിർത്താൻ സമയമായി. മനുഷ്യരുടെ വയറുകൾ കത്തിച്ച് നശിപ്പിക്കുന്ന വിഷം വെച്ച് വിളമ്പിക്കൊടുക്കുന്ന ഹോട്ടൽ ജീവനക്കാർ, റെസ്റ്റോറന്റുകാർ നിർത്താൻ നേരമായി. മനുഷ്യർക്ക് വിഷം മാത്രം കൊടുക്കുന്ന രീതിയിൽ ഭക്ഷ്യവസ്തുക്കളിൽ വിഷം കലർത്തി വിൽക്കുന്നവരെ നിർത്താനുള്ള താക്കീതുകളാണിത്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ഒരു മയ്യത്തിനെ കുളിപ്പിക്കാൻ പോയ സംഭവം പറയുന്നുണ്ട്. മുഖം കണ്ട് നോക്കുന്ന സമയത്ത് ഫഇദാ ബിഹയ്യ, കഴുത്തിൽ പാമ്പ് ചുറ്റിപ്പിടിച്ചത് ഞാൻ കണ്ടു. ആ പേടി കാരണം എനിക്ക് ആ മയ്യത്തിനെ കുളിപ്പിക്കാൻ കഴിഞ്ഞില്ല. നോക്കുമ്പോൾ ഫഇന്നഹു കാന യസുബ്ബു സ്വഹാബ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളെ ചീത്ത പറയുന്ന ആളായിരുന്നു അയാൾ. ആ മനുഷ്യന്റെ കഴുത്തിൽ പാമ്പ് ചുറ്റിയത് ഞാൻ കണ്ടുവെന്ന് മഹാനുഭാവൻ ഉദ്ധരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ നല്ല ആളുകൾക്ക് നല്ല സവിശേഷമായ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ വിരിച്ചു കൊടുത്ത് സ്വീകരിക്കുന്ന ഇടമാണത്. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, മഹാനായ മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു, ഹാതിമുൽ അസമ്മ തങ്ങൾ, ഷഖീഖുൽ ബൽഖി തങ്ങൾ, മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ, നമ്മുടെ മുൻഗാമികൾ എമ്പാടും പേർ, നമ്മുടെ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞു പോയ മഹത്തുക്കൾ, മഹാനായ ശംസുൽ ഉലമ അടക്കമുള്ള, മഹാനായ സി എച്ച് ഉസ്താദ് അടക്കമുള്ളവർ, മഹാനായ കെ ടി മാനു മുസ്ലിയാർ, മഹാന്മാരായ മഹാന്മാരായ ഈ ദീനിന്റെ സേവകരായി കഴിഞ്ഞു പോയ മഹത്തുക്കൾ അന്തസ്സിൽ മരിച്ചു പോകുന്ന അനുഭവങ്ങൾ നല്ല ഒരവസരത്തിൽ, നല്ല ഒരു സന്ദർഭത്തിൽ, നല്ല ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ മരണത്തിനൊരുങ്ങി പുറപ്പെടുന്ന ആ ഒരു യാത്ര, അത് സത്യവിശ്വാസികളുടെ ലക്ഷണമാണ്, നന്മയുടെ അടയാളമാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് അല്ലാഹുവിനെ ഭയപ്പെടുന്നവർക്കാണ് പരലോകത്തെ വിജയം. അല്ലാഹുവേ, ആ വിജയം നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. അള്ളാഹു നമുക്കത് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടെ നമുക്ക് ചില വിഷയങ്ങൾ വളരെ മനോഹരമായി പഠിപ്പിച്ചു തന്നിരിക്കുക. ഒരുങ്ങണം, ആ ലോകത്തേക്ക് ഒരുങ്ങിക്കോളൂ, ആ ഒരുക്കങ്ങൾ പൂർത്തിയാവുക. അതിന് വേണ്ടത് ഹക്കടപാടുകൾ തീർക്കുക, മനുഷ്യരുമായുള്ള ഇടപാടുകൾ തീർക്കണം, കടം വാങ്ങിയവർ തിരിച്ചു കൊടുക്കണം, മനുഷ്യരെ ബുദ്ധിമുട്ടാക്കിയവർ പൊരുത്തപ്പെടിക്കണം, മാതാപിതാക്കളുടെ പൊരുത്തം സ്വീകരിക്കണം, ഗുരുനാഥന്മാരുടെ ഉസ്താദുമാരുടെ പൊരുത്തം സ്വീകരിക്കണം, ജനങ്ങളുമായുള്ള ഇടപാടുകൾ ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ യാത്ര പ്രയാസമാണ്. ശുഹദാഇനെ പോലും അല്ലാഹു പിടിച്ചു വെക്കുമെന്നാണ്, പിടിച്ചു വെക്കും. ലതസ്തഇലു അലൈഹി നാറാ, അത് തീയായി പടരുന്നുണ്ട്. ഹക്കടപാടുകൾ വീട്ടാതെ അള്ളാഹു കടന്നു കടക്കാൻ വിടുകയില്ലെന്ന് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരാൾ വന്ന് ചോദിച്ചു, നബിയേ, എന്റെ കാലിൽ ചെരുപ്പ് ഞാൻ ആരുടെയോ ചെരുപ്പെടുത്തു പോന്നിട്ടുണ്ട് നബിയേ, ആരുടെയോ ചെരുപ്പ് ഞാൻ എടുക്കാറുണ്ട്, എന്റെ ചെരുപ്പ് കാണാതെയാകുമ്പോ അത് തിരിച്ചു കൊടുക്കണോ നബിയേ? ഈ ഹദീസ് നിങ്ങൾ പറയുമ്പോ ഫീ ശംലത്തിൻ ഗല്ലഹാ, ഒരു വസ്ത്രം, ഒരു തലപ്പാവ് നഷ്ടപ്പെടുത്തിയതിന്റെ പേരിൽ ഒരു തലപ്പാവ് ആ നിരങ്ങൾക്ക് കൊടുക്കാതെ മുസ്ലിമീങ്ങളുടെ സ്വത്തിൽ നിന്ന് ഓഹരി വെച്ച് കിട്ടുന്നതിന്റെ മുമ്പ് സ്വയം എടുത്തു പറ്റിയതിന്റെ പേരിൽ അള്ളാഹു ഇങ്ങനെ ശിക്ഷിക്കുമെങ്കിൽ നബിയെ, ഞങ്ങളുടെ കാലിൽ ധരിക്കുന്ന ചെരുപ്പോ? തങ്ങൾ ചോദിച്ചു, കാലുകളിൽ തീ കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
കാലുകളിൽ തീ കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇല്ല നബിയേ, ഇല്ല. എന്നാൽ ഒഴിവാക്കിക്കോ. നിന്റേതല്ലാത്തത് നീ ധരിക്കല്ലേ, നിനക്കവകാശമില്ലാത്തത് നീ എടുക്കല്ലേ. നിന്റേതങ്ങ് നഷ്ടപ്പെട്ടാലും മറ്റൊരാളിൻ്റേത് നിങ്ങൾ എടുക്കണ്ട. ഹബീബായ നബി തങ്ങൾ ഹക്കടപാടുകൾ സൂക്ഷിക്കാൻ പറയുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന ഒരു ജനാസ, ജനാസ നിസ്കരിക്കാൻ പോകുന്നത് റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം നടക്കാൻ പോകുമ്പോഴാണ് കടബാധ്യതയുണ്ട് എന്നറിയുന്നത്. തങ്ങൾ തിരിച്ചു പോയല്ലോ, നബിയെ അങ്ങെന്താ നിസ്കരിക്കാത്തത്, അങ്ങെന്താ നബിയെ നിസ്കരിക്കാൻ വിസമ്മതിക്കുന്നത്? ആ മനുഷ്യന്റെ ബാധ്യത നിർവഹിക്കപ്പെടാതെ എനിക്ക് നിസ്കരിക്കാൻ സാധ്യമല്ല. സ്വഹാബികൾ ഏറ്റെടുക്കുകയായി, അദ്ദേഹത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തു നബിയെ, ഞാൻ വഹിച്ചുകൊള്ളാം. ഫജാഅ ഫസല്ല അലൈ, എന്നിട്ടാണ് നബി തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചത് എന്ന് പരിശുദ്ധ ഹദീസുകളിൽ കാണാം. ഹക്കടപാടുകൾ പരലോകത്തേക്കുള്ള യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യാത്രക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.